നമസ്കാരം. ചോറ് ഇടതുപക്ഷത്താണെങ്കിലും കൂറ് സംഘപരിവാരങ്ങളോടാണെന്ന് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നു. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് സാക്ഷാൽ പിണറായി വിജയനാണ്. വയനാട് തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സുരേഷ് ഗോപി നടത്തിയ ഒരു പരാമർശം, ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കോൺഗ്രസ് പ്രവർത്തകൻ VR Anoop പരാതി കൊടുത്തിരുന്നു. അതോടൊപ്പം തന്നെ ബി ഗോപാലകൃഷ്ണൻ, BJPയുടെ നേതാവാണ് ബി ഗോപാലകൃഷ്ണൻ വാവര് സ്വാമിയെ, വാവര് പള്ളിയെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് ആ ഒരു വിഷയത്തിലും പരാതി കൊടുത്തിരുന്നു. എന്നാൽ ഈ രണ്ട് പരാതിയിലും കേരള പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചു. പരാതിക്കാരുടെ മൊഴി പോലും എടുക്കാൻ തയ്യാറായില്ല. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അറിയാതെ, പിണറായി വിജയൻ അറിയാതെ കേരള പോലീസ് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കും എന്ന് വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടോ ഇനി നമ്മുടെ കേരളത്തിൽ? അല്ലെങ്കിൽ ഏതെങ്കിലും CPM-കാർക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തുകൊണ്ടാണ് പാലക്കാട് തോറ്റത്? എന്തുകൊണ്ടാണ് ചേലക്കരയിൽ ഭൂരിപക്ഷം കുറഞ്ഞത്? ഇനി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരാനുള്ള സാധ്യതയില്ല എന്ന് പൊതുജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അത്തരത്തിലുള്ള വിലയിരുത്തലുകൾ നടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോഴെങ്കിലും ചിന്തിക്കാൻ ഇടതുപക്ഷവും അതുപോലെ തന്നെ CPIM നേതൃത്വവും തയ്യാറാകേണ്ടതുണ്ട്. രാജ്യം അംഗീകരിച്ച ഒരു നിയമമാണ് വഖഫ് നിയമം. ഈ ഒരു വഖഫ് നിയമത്തെക്കുറിച്ചാണ് തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു പ്രസംഗം സുരേഷ് ഗോപി നടത്തിയത്. വഖഫ് എന്ന വാക്ക് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ നല്ല ഉദ്ദേശത്തോടു കൂടി പൊതുകാര്യങ്ങൾക്ക് വേണ്ടി സംഭാവന ചെയ്യുന്ന ഒരു സംവിധാനത്തെയാണ് വഖഫ് എന്ന് പറയുന്നത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്രമാത്രം പ്രാധാന്യമുള്ള ആ ഒരു വാക്കിനെ സുരേഷ് ഗോപി വിശേഷിപ്പിച്ചത് കിരാതമെന്നാണ്. ആ വാക്ക് പോലും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ പറയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രാജ്യം അംഗീകരിച്ച ഒരു നിയമം, വഖഫ് ബോർഡ് എന്ന് പറയുന്ന ഒരു സംവിധാനം നമ്മുടെ രാജ്യത്ത് നിലവിലുള്ളപ്പോൾ രാജ്യത്തെ ഒരു മന്ത്രി, ഉന്നത പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി പൊതുജനങ്ങളോട് ഇത്തരത്തിൽ സംസാരിച്ചാൽ ഈ രാജ്യം എവിടെയാണ് എത്തി നിൽക്കുക, എങ്ങോട്ടാണ് പോകുന്നത്? ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഇല്ലാത്ത വ്യക്തിയല്ല പിണറായി വിജയൻ. അതുപോലെ തന്നെ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ബി ഗോപാലകൃഷ്ണൻ നടത്തിയ പരാമർശം ഹൈന്ദവ വിശ്വാസികളിൽ ഉൾപ്പെടെ വലിയ അതൃപ്തി ഉണ്ടായിട്ടുണ്ട്. ഹൈന്ദവ വിശ്വാസികളുടെ ശബരിമല എന്ന് പറയുന്ന തീർത്ഥാടന കേന്ദ്രം അതൊരു മതസൗഹാർദ്ദത്തിന്റെ അടയാളം കൂടിയാണ്. ഈ ഒരു ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ തിടുക്കപ്പെട്ട് ചില തീരുമാനങ്ങൾ എടുക്കാൻ സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ പോലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ തയ്യാറായപ്പോൾ വലിയ ഒരു അനുഭവം അതിന്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനുണ്ടായിട്ടുണ്ട്. പിണറായി വിജയൻ അത് അറിയാത്ത വ്യക്തിയല്ല. അങ്ങനെ എല്ലാ മതവിഭാഗം ആളുകളും അംഗീകരിക്കുന്ന, അതായത് ഒരു മതസൗഹാർദ്ദ കേന്ദ്രം എന്ന രീതിയിൽ ഇവിടെ നിലനിൽക്കുന്ന ഈ ഒരു സംവിധാനത്തെ മോശപ്പെടുത്താൻ ശ്രമിച്ചു ബി ഗോപാലകൃഷ്ണൻ. ബി ഗോപാലകൃഷ്ണനെതിരെ കലാപാഹ്വാനത്തിന് കേസെടുക്കണം. ഇതായിരുന്നു ഇവിടെ കോൺഗ്രസ് പ്രവർത്തകനായിട്ടുള്ള VR അനൂപിന്റെ ആവശ്യം. അതോടൊപ്പം തന്നെ ഇവിടെ AIYFും പരാതിയുമായി രംഗത്തുണ്ടായിരുന്നു.
ഈ രണ്ട് പരാതിയിലും പരാതിക്കാരുടെ മൊഴിയെടുക്കാൻ പോലീസ് തയ്യാറായില്ല. തീർച്ചയായും അത് സർക്കാർ അറിയാതെ നടക്കാൻ പോകുന്ന ഒരു കാര്യമല്ല. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഇവിടെ CPI എന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയുടെ യുവജന പ്രസ്ഥാനമാണ് ഇവിടെ AIYF. AIYFും കോൺഗ്രസും കൊടുത്തതൊക്കെ നമുക്കങ്ങ് മാറ്റിവെക്കാം. ഒന്ന് യുവജന പ്രസ്ഥാനമാണ്, അതായത് കുട്ടികൾ കൊടുത്ത പരാതിയാണ് എന്ന രീതിയിൽ അത് മാറ്റിവെക്കാം. അതോടൊപ്പം തന്നെ കോൺഗ്രസ് കൊടുത്ത പരാതി ഇവിടെ ഇടതുപക്ഷവുമായി എതിർചേരിയിലുള്ള ഒരു വിഭാഗമാണ്, അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി കൊടുത്തതാണ് എന്ന് നമുക്കങ്ങ് പറയാം. എന്നാൽ ഇവിടെ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു പരാമർശം നടത്തിയിരുന്നു, ഒരു പ്രതികരണം നടത്തിയിരുന്നു. ബിനോയ് വിശ്വം വെറും ഒരു CPIയുടെ സംസ്ഥാന സെക്രട്ടറി മാത്രമല്ല, അദ്ദേഹം ഒരു അഭിഭാഷകനാണ്, നിയമം പഠിച്ച വ്യക്തിയാണ്. ഇത്തരത്തിലൊരു പരാമർശമുണ്ടായപ്പോൾ, സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും തെറ്റായൊരു വാക്കുണ്ടായപ്പോൾ ബിനോയ് വിശ്വം അന്ന് പറഞ്ഞത് പരാതി പോലും ആവശ്യമില്ല, കേരള പോലീസിന് ഈ വിഷയത്തിൽ കേസെടുക്കാവുന്നതാണ് എന്നാണ്. എനിക്ക് ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ. ബിനോയ് വിശ്വം അന്ന് പറഞ്ഞ കാര്യം, ആ ഒരു പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ, പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ, ADGP വിഷയത്തിലൊക്കെ ശക്തമായ നിലപാടെടുത്തിട്ടുള്ള വ്യക്തിയാണ് ബിനോയ് വിശ്വം. തീർച്ചയായും അങ്ങ് അന്ന് പറഞ്ഞ ആ കാര്യത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ സർക്കാരിന് പറ്റിയ ഈ ഒരു വീഴ്ച തിരുത്താനും താങ്കൾ തയ്യാറാകണം. ഒറ്റ ഉദ്ദേശം മാത്രമേ ഞാൻ ഈ പറഞ്ഞതിലുള്ളൂ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ അവശേഷിക്കണം, അത്തരത്തിലൊരു ആഗ്രഹമുണ്ട്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ അങ്ങനെ അന്ധമായി എതിർക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. നിലനിൽക്കണം, ഒരിക്കലും ഇല്ലാതാകരുത്. ഐക്യജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തന്നെ ആയിരിക്കണം. മാറി മാറിയാണ് ഇവിടെ കേരളം ഭരിച്ചിരുന്നത്. ഈ രണ്ട് സംവിധാനങ്ങളും ഇവിടെ നിലനിൽക്കണം. ഈ രണ്ട് സംവിധാനങ്ങളും ഇല്ലാതെ പോയി കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള ആളുകൾക്ക് വളം വെച്ചു കൊടുത്താൽ തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വന്തം കുഴി തോണ്ടുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു എന്ന് ജനങ്ങൾ മനസ്സിലാക്കും. വളർന്നു വരുന്നത് BJP ആയിരിക്കും, RSS ആയിരിക്കും. പാലക്കാട് അത് കണ്ടതാണ്. പാലക്കാട് ചില മുസ്ലിം സംഘടനകളെ കുറിച്ച്, ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച്, അതുപോലെ തന്നെ SDPIയെ കുറിച്ചൊക്കെ വോട്ട് മറിച്ചു, വോട്ട് വിറ്റു, ഇത്തരമൊരു അവസ്ഥയിലേക്ക് പോയാൽ കേരളം എവിടെ എത്തി നിൽക്കുമെന്നൊക്കെ MB Rajesh ചോദിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഇവിടുത്തെ മുസ്ലിങ്ങൾ, യഥാർത്ഥത്തിൽ SDPI എന്നല്ല, ജമാഅത്തെ ഇസ്ലാമി എന്നല്ല, ഇവിടുത്തെ മുസ്ലിം വിശ്വാസികൾ വ്യാപകമായി ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള നിലപാടുകാരാണ് കൂടുതലും. അതിന്റെ ഒരു കാരണം എന്താണെന്നുള്ളത് ഇപ്പോഴെങ്കിലും മനസ്സിലാക്കാൻ പിണറായി സർക്കാർ തയ്യാറാകണം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തയ്യാറാകണം. വെറുതെ കാടടച്ച് വെടിവെച്ച് അന്ധമായി ആരെയെങ്കിലുമൊക്കെ വിമർശിച്ച് സാദിഖലി തങ്ങളെ വർഗീയവാദി എന്ന് വിളിച്ചത് കൊണ്ടൊന്നും കാര്യമില്ല. ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ, ഇത്തരത്തിലുള്ള ചില നിലപാടുകൾ നിങ്ങൾ തിരുത്താൻ തയ്യാറാകണം.
മോശമായ പ്രവർത്തനങ്ങൾ നടത്തിയാൽ അത് ആരാണെങ്കിലും ശരി നടപടിയെടുക്കാൻ തയ്യാറാകണം. സംഘപരിവാരങ്ങൾക്കെതിരെ മാത്രമല്ല, ആരിത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയാലും നടപടിയെടുക്കാൻ തയ്യാറാകണം. ഇവിടെ മറ്റേതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ, മറ്റേതെങ്കിലും സംഘടനകളുടെ ആളുകളാണ് ഇത്തരത്തിലൊരു പ്രസംഗം നടത്തിയതെങ്കിൽ തീർച്ചയായും 10 കേസെങ്കിലും ചുരുങ്ങിയത് ഈ ഒരു സമയത്തിനകം വന്നു കാണും. ആദ്യം ഒരു കേസെടുക്കും, അതിനുശേഷം വനിതാ കമ്മീഷൻ ഇടപെടും, അതിനുശേഷം മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടും. അതായത് ഇവിടുത്തെ മുഴുവൻ സംവിധാനങ്ങളും ആ മനുഷ്യനെ പൂട്ടി കയ്യിൽ കൊടുക്കും. അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാധാരണ ചെയ്യാറുള്ളത്. പക്ഷേ സംഘപരിവാരങ്ങളാണ് ഓപ്പോസിറ്റ് സൈഡിൽ വരുന്നതെങ്കിൽ അവർക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട് എന്ന രീതിയിലാണ് ഇവരുടെ ഒരു പെരുമാറ്റം. തിരുത്താൻ തയ്യാറാകണം, തയ്യാറാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.